ഈ ജയിച്ച് കഷ്ടിച്ച് ഒമ്പത് മാസമേ ആയിട്ടുള്ളൂ. എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഓരോ അഞ്ച് വർഷവും ജയിച്ചു പോയവർ എന്ത് ചെയ്തു എന്ന് എന്നെ ഒന്ന് കാണിച്ചു തരേണ്ടി വരും കേട്ടോ. അതൊരു ട്രോളാണ്. രണ്ടാമത്, തൃശ്ശൂര് രണ്ട് പ്രാവശ്യം തോപ്പിച്ച് വിട്ടപ്പോഴും നിരന്തരം രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയതാണെങ്കിൽ ആദ്യത്തെ തോൽവി രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്നു മുതൽ കൂടുതലായി തൃശ്ശൂരിന് ചെയ്തതും നമ്മുടെ ഡോക്യുമെന്റിലെല്ലാം ഏത് സൈറ്റിൽ പോയി നോക്കിയാലും കാണാം. P M N R F നോക്കിയാൽ കാണാം. ഏതാണ്ട് മൂന്ന് കോടിക്ക് മേലെ എന്നാണ് എൻ്റെ ഓർമ്മ. സിസ്റ്ററുടെ രണ്ടര കോടി എന്നാണ് പറഞ്ഞത് P M N R F. അതുപോലെ തന്നെ ഗ്രാമീൺ സഡക് യോജന. ഇതൊന്നും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളായിട്ടല്ല, ഒരു നോമിനേറ്റഡ് എം പി ആയിട്ടാണ്, ഒരു സ്റ്റേറ്റിലെ എം പി ആയിട്ട് പോലും അല്ല രാജ്യസഭയിൽ പോയത്. അത് പ്രൈം മിനിസ്റ്ററുടെയും ഇന്ത്യൻ പ്രസിഡന്റിന്റെയും പ്രണബ് കുമാർ മുഖർജി അദ്ദേഹത്തിന്റെയും ഔദാര്യം, ഭാരതീയ ജനതാ പാർട്ടിയുടെയും വലിയ ഔദാര്യം. അത് പക്ഷേ ജനങ്ങളിലേക്ക് മാത്രമേ എത്തിച്ചിട്ടുള്ളൂ. ശമ്പളവും അന്നും തൊട്ടിട്ടില്ല, ഇപ്പോഴും തൊടുന്നില്ല. അതെല്ലാം ട്രസ്റ്റിലേക്ക് പോയി. ലക്ഷ്മി മോളുടെ പേരിലുള്ള ട്രസ്റ്റിലേക്കാണ് ശമ്പളം എല്ലാം പോകുന്നത്. ഞാൻ തൊടുന്നില്ല. ഒരു കാര്യം കൂടി പറയേണ്ട സ്ഥലം ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ സ്റ്റേറ്റിൽ വരുമ്പോൾ ഓടുന്നതിന് സ്റ്റേറ്റ് കാർ ഒരെണ്ണം തരും. പക്ഷെ എൻ്റെ ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് ശതമാനം ഓട്ടവും എൻ്റെ സ്വന്തം വണ്ടിയിലാണ്. സ്റ്റേറ്റിൽ നിന്ന് ഞാൻ ആ ചെലവ് പോലും കൊടുക്കാറില്ല, വളരെ അപൂർവത്തിൽ. അങ്ങനെ ചില സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴും ചില ഗവൺമെൻറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോഗ്രാംസിന് പോകുമ്പോഴും അത് മാൻഡേറ്ററിയാണ്, അപ്പോൾ മാത്രമാണ്. പിന്നെ സ്വന്തം വണ്ടിക്ക് പെട്രോൾ അടിക്കാനൊന്നും ആരും കാശ് തരില്ല കേട്ടോ, അത് സ്വന്തം കാശ് തന്നെ ചിലവാക്കിയേ പറ്റൂ. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത് ആർക്കും ചെയ്യാൻ പറ്റാത്തത് ചെയ്തിട്ടുണ്ടെന്ന് ഇത്തിരി പൊങ്ങച്ചോ പൊങ്ങച്ചത്തോടെ എനിക്ക് പറയേണ്ടി വരും. എനിക്കത് സന്തോഷമാണ്, ഞാനത് ചെയ്യുന്നു, ഞാൻ പ്രചോദിപ്പിക്കുകയാണ് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ആകുമെന്ന്. വേണ്ടേ? വേണ്ടേ? തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച് എം പി അല്ലാതിരുന്ന കാലത്ത് കൊല്ലത്തിനും അതുപോലെ തന്നെ തിരുവനന്തപുരത്തിനും കോഴിക്കോടിനും മറ്റ് സ്റ്റേഷനുകളുടെ പേര് ഞാൻ ചെങ്ങന്നൂർ, ഇങ്ങനെയുള്ള സ്റ്റേഷനുകൾക്കെല്ലാം ആ സൗഭാഗ്യം കിട്ടിയപ്പോൾ അന്ന് ലിസ്റ്റില്ലാതിരുന്ന തൃശ്ശൂരിന് പെടുത്താൻ ശ്രമിച്ചു, പെട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം ഏറ്റവും അവസാനത്തതായിട്ട് വരുന്നത്. ജയിച്ചു വന്ന് ഒരു വർഷം മുമ്പ് തന്നെ അതിൻ്റെ ശിലാഫലകം സ്ഥാപിച്ചെങ്കിലും ഡിസൈൻ പോലും ആയിട്ടുണ്ടായിരുന്നില്ല. ആ ഡിസൈനായി അത് ഒരു അപ്രൂവലിന് എന്നെ വിളിച്ചിരുത്തി റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് എൻ്റെ എൻഡോസ്മെൻറ്റ് വാങ്ങിച്ചതിന് ശേഷമാണ് ആദ്യത്തെ രണ്ട് ഓപ്ഷൻസ് തിരഞ്ഞെടുത്തത്. ആ ഫസ്റ്റ് ഓപ്ഷനാണ് പ്രധാനമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് റെയിൽവേ മന്ത്രിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്കതും അതല്ലാതെ ഒരു മോഡേൺ വേർഷൻ കൂടി ഉണ്ടായിരുന്നു. ആ മോഡേൺ വേർഷൻ അടക്കം ഇവിടെ തൃശ്ശൂർ കൊണ്ടുവന്ന് ഇവിടുത്തെ collector, commissioner, mayor, Thrissur railway station സ്ഥിതി ചെയ്യുന്ന നിയോജക മണ്ഡലത്തിൻ്റെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നിയോജക മണ്ഡലത്തിൻ്റെ പ്രതിനിധി Shri Balachandran M L A, അവരെല്ലാം ഇരുത്തി അവരുടെ ഫൈനൽ അപ്രൂവൽ വാങ്ങിയിട്ടാണ് ഇത് സാങ്ഷൻ എന്ന് പറഞ്ഞ് ഒക്ടോബർ മൂന്നാം തീയതി അവലോകനവും ഇതിൻ്റെ ബ്രീഫിങ്ങും അത് കഴിഞ്ഞ് സാങ്ഷൻഡ് എന്ന് പറഞ്ഞ് ഏഴാം തീയതി കത്ത് റെയിൽവേ മന്ത്രിക്ക് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ. അവിടുന്ന് അതിൻ്റെ വിവിധ പ്രോസസ്സുകളിലൂടെ കടന്ന് ഇന്ന് ഓപ്ഷൻ വണ്ണിന് മൊത്തം റെയിൽവേ ഇന്ത്യൻ റെയിൽവേസ് അംഗീകാരം നൽകി. അതതിൻ്റെ ടെൻഡറിങ് പ്രിപ്പറേറ്ററി സ്റ്റേജിലാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ടെൻഡർ അവർ സ്ക്രീൻ ചെയ്യും. നമുക്ക് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ടെൻഡർ അവാർഡ് ചെയ്യാൻ സാധിക്കും. ജൂൺ ആദ്യം ഇതിൻ്റെ പണി തുടങ്ങാനും സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. മൂന്നര വർഷക്കാലം എന്ന് പറഞ്ഞെടുത്ത് പ്രധാനമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം വർഷം പണി തുടങ്ങി മൂന്നാം വർഷം ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കണം എന്ന് ഡിക്റ്റാറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻ വണ്ണിൻ്റെ എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ നിങ്ങളുടെ അവകാശമാണ് ഇതൊന്ന് എൻഡോസ്മെൻറ്റിന് സാധ്യത നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ സാധ്യമായില്ലെങ്കിലും നിങ്ങളുടെ ഒരു ഹൃദയപരമായ എൻഡോസ്മെൻറ്റ് ഇതിനാവശ്യമാണ്. Just take it into your heartful happiness.